കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ വില്ലേജ് ഓഫീസർ അറസ്റ്റിൽ. തുവ്വൂർ വില്ലേജ് ഓഫീസർ കെ സുനിൽ രാജിനെയാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. നീലാഞ്ചേരി സ്വദേശിനി തെച്ചിയോടൻ ജമീലയിൽ നിന്ന് വാങ്ങിയ 20,000 രൂപയും വിജിലൻസ് സംഘം കണ്ടെടുത്തു. തുവ്വൂർ വില്ലേജ് ഓഫീസർ കെ സുനിൽ രാജിനെതിരെ വ്യാപക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. നീലാഞ്ചേരി സ്വദേശിനി തെച്ചിയോടൻ ജമീല ഭൂമിയുടെ പട്ടയം ലഭ്യമാകുന്നതിനായി പല തവണകളാണ് വില്ലേജ് ഓഫീസ് കയറിയിറങ്ങിയത്. 52,000 രൂപ കൈക്കൂലിയായി നൽകിയാൽ പട്ടയം ശരിയാക്കി നൽകാം എന്നായിരുന്നു സുനിൽ രാജിന്റെ മറുപടി. സ്വന്തമായി ഒരു വീട് പോലും ഇല്ലാത്ത ജമീല കൈക്കൂലി തുക കുറയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. പിന്നീട് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ ജമീലയെ സഹായിക്കാൻ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും 32,000 രൂപ ലഭിക്കണമെന്നായി. ഇതും ജമീലയ്ക്ക് സംഘടിപ്പിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. പിന്നീട് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് കടം വാങ്ങി 20,000 രൂപ സുനിൽ രാജിന് നൽകുകയായിരുന്നു. ഈ തുകയാണ് വിജിലൻസ് സംഘം കണ്ടെടുത്തത്.
തവണ വന്നപ്പോ വില്ലേജ് ഓഫീസിൽ ആ
ഞാൻ അഞ്ചാറ് പ്രാവശ്യം ഇവിടെ വന്ന് പോയിക്കണ്. അപ്പൊ സാറ് ധർമ്മനോട് പറയാ, ധർമ്മനോട് പറയാ, എടുത്ത ആളോട് പറയാ, അങ്ങനെ വിടും.
ആ ആ ആ ആ
ഞാനങ്ങനെ പോകും. ചിലപ്പോൾ ഫോൺ അടിച്ചാൽ എടുക്കൂല, സ്വിച്ച് ഓഫ് ആക്കും.
ആ ഓക്കെ.
ചിലപ്പോൾ എടുത്തുകൊണ്ട് അറിയാൻ സ്ഥലത്തില്ല, ഞാൻ മീറ്റിങ്ങിലാണ് അറിയും.
ആ ആ
അതിലാ പിന്നെ കിട്ടൂല കണ്ടപ്പോഴാണ് കുഞ്ഞു കാക്കാനെ അധികം ഇറക്കിയത്.
ആ ആ
മൂപ്പരിറങ്ങിയപ്പോഴാണ് പിന്നെ അന്ന് ഞാൻ വീട്ടിലെത്തി ചോറ്റിങ്ങൾക്ക് കയ്യെത്തിയപ്പോഴത്തേന് വിളിച്ചും ചെയ്തു.
ആ ആ
നാളെ 6-7 മണിയാകുമ്പോഴത്തേന് ചെന്നക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം പറഞ്ഞു.
ആ ആ
അപ്പോൾ അവിടെ എത്തുകയും ചെയ്തു. ഞാനും ഇവനും വണ്ടിയേറ്റ് ജീപ്പേറ്റ് വന്നു, ഓലും വന്നു. അപ്പോൾ അന്ന് ശരിയാക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രണ്ടാം ദിവസം വന്നാണ്ടാണ് അവിടുന്ന് റെഡിയാക്കി പോകുന്നത്.
ഉം
എന്നിട്ട് മൂന്നാം ദിവസം വിളിച്ചു. അത് നാലാമത്തെ ദിവസം അയാൾ പറഞ്ഞു ഇപ്പോൾ റെഡിയാക്കി ചോദിച്ചോട്ടെ. അപ്പോൾ ചോദിച്ച് അപ്പത്തിനാണ് അനിയത്തിൻ്റെ പേപ്പർ കൊടുത്ത് പോവുകയും ചെയ്തിരുന്നു ഓലെ കയ്യിൽ നിന്ന്.
ആ
ഇവിടെ വെച്ചിട്ട് ഒരു മാസത്തോളമായിട്ട് ഓലെ പേപ്പറും ഓളെ അപേക്ഷ ഇവിടെ കളഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അവിടെ അയച്ചു വന്നുണ്ടാക്കി കഴിഞ്ഞ ബുധനാഴ്ച 12-ാം തീയതി ഇവിടെ പിന്നെയും വന്ന് കൊടുത്തു പോയി.
ആ
അപ്പോഴാണ് കുഞ്ഞുവിന് ഇവിടെ നിന്നല്ല സ്റ്റാൻഡിൽ വെച്ച് 10,000 ഉറുപ്പ്യ കൊടുത്തത്.
ആ
അപ്പോഴാണ് കുഞ്ഞു പറഞ്ഞത് ഈ 10 പോരാ 30,000 ആണ് സാറ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഏത് ഈ കുഞ്ഞെന്ന് പറയുന്നത്?
നമ്മൾ അതിൻ്റെ പേര് നാസറാണ്.
ആ
ഈ ബാങ്കിലും ഉണ്ട് ഇങ്ങനെ ഇവിടെ അങ്ങനെയൊക്കെ കുഞ്ഞിന്ന് അങ്ങനെ കൊടുത്തതിന് കൊടുത്തിരുന്നു.
ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ അവൻ്റെ അടുത്ത് 10,000 കൊടുത്തു സാർക്കല്ലേ?
അത് കൊടുത്തിട്ടില്ല സാർക്ക്.
ആ ആ ശരി, ആ ശരി. പിന്നെ സാറ് ഇപ്പം ഇന്ന് വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് വരാൻ പറഞ്ഞായിരുന്നു.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വരാൻ പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഞങ്ങളത് പൈസ ആയി കിട്ടില്ല. ഞങ്ങൾ ഇറ്റ പച്ചക്കറി വിറ്റ് ചിലവായിട്ടാണ് ഞങ്ങൾക്ക് പൈസ ഇട്ടത്.
ആ
എങ്ങനെയും തട്ടി തിരിഞ്ഞു. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ടേ, പെരുന്നാൾ കഴിഞ്ഞപ്പോൾ കയ്യിൽ പൈസ കാണില്ല.
ആ
അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്നലെ പോവുകയായിരുന്നു.
ആ
അപ്പൊ എല്ലാവരും ഇങ്ങനെ ചീത്ത പറഞ്ഞു, ആൾക്കാരൊക്കെ എത്രയൊന്നും പൈസ കൊടുക്കാൻ പാടില്ലല്ലോ, ഇത് ഏത് വില്ലേജാ അത്?
അതെ അതെ അതെ.
ഞാനും വണ്ടൂർ വില്ലേജ് ഇപ്പോൾ
എത്ര റുപ്യ ഇപ്പൊ കൊടുത്ത്?
ആദ്യം എത്ര ആവശ്യപ്പെട്ട്?
20,000.
ആദ്യം എത്ര?
ആദ്യം ഇങ്ങോട്ട് ഫസ്റ്റ് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്രയാവും സാറേ ഇത് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ചോദിച്ചത്.
ആ
അപ്പോൾ സാറ് പറഞ്ഞു ഒരു 52,000 ഉറുപ്പ്യ ആവും പറഞ്ഞു. അപ്പം പറഞ്ഞു സാറേ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസ വരുന്നുണ്ടോ ചോദിച്ചു ഞാൻ. അപ്പോൾ ചോദിച്ചു മൂപ്പര് എന്ന് വന്നാലും ധർമ്മനോട് പറയാം, ധർമ്മനോട് ഓനോട് ചോദിച്ചാൽ ഓനൊന്നും മുണ്ടില്ല.
ആ
പിന്നെ ഓൻ
ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ്, ഇൻസ്പെക്ടർമാരായ ശശീന്ദ്രൻ മേലയിൽ, പി ജ്യോതീന്ദ്രകുമാർ, എസ്ഐമാരായ ശ്രീനിവാസൻ, മോഹനകൃഷ്ണൻ, മധുസൂദനൻ, എഎസ്ഐ രത്നകുമാരി, എസ്സിപിഒമാരായ വിജയകുമാർ, ഷൈജു, രാജീവ്, മറ്റു ഉദ്യോഗസ്ഥരായ സുബിൻ, ശ്യാമ, ശിഹാബ്, സുനിൽ, അഭിജിത്ത് എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.